World Malayali Council Middle East region ഒരുക്കുന്ന മഴവില്ലെന്ന പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. നാഷണൽ ഡേയോടനുബന്ധിച്ചാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. യു എ ഇയുടെ അമ്പത്തി മൂന്നാമത് നാഷണൽ ഡേ ആഘോഷിക്കും കൂടാണ്. വേൾഡ് മലയാളി കൗൺസിലിനെ പറ്റി പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള മലയാളികളെ ഒരു കുടക്കീഴിൽ, ഒരു നെറ്റ്വർക്ക് ഓർഗനൈസേഷനാണ്, ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. കേരളത്തിലുള്ള മലയാളികളും വിദേശത്തുള്ള മലയാളികളും തമ്മിലുള്ള ഒരു ബ്രിഡ്ജിങ്ങാണ്, ഒരു നെറ്റ്വർക്ക് ഓർഗനൈസേഷൻ. അതായത് കേരളത്തിലുള്ള മലയാളികളെ ലോകത്തുള്ള മലയാളികളുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ഓർഗനൈസേഷൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ ഓർഗനൈസേഷൻ തുടങ്ങുന്നത്. ന്യൂജേഴ്സിയിലായിരുന്നു ഇതിൻ്റെ തുടക്കം. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം മലയാളികളുടെ ഉന്നമനം. മലയാളികളെ എങ്ങനെ ഉന്നമനം എന്ന് പറഞ്ഞാൽ മലയാളികളെ നമ്മൾ കൾച്ചറലി റിച്ച് ആക്കുക. അതായത് വിദേശത്തുള്ള കൾച്ചർ നമുക്ക് എങ്ങനെ നാട്ടിലേക്ക് എത്തിക്കാം. നമ്മൾ വിദേശത്തായിരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന അറിവുകൾ, വിജ്ഞാനം, അത് നാടിനെങ്ങനെ പ്രയോജനപ്പെടുത്താം, നമ്മുടെ എക്സ്പെർട്ടൈസ് അതെല്ലാം നാടിനെങ്ങനെ പ്രയോജനപ്പെടുത്താം. ഇതാണ് വേൾഡ് മലയാളി കൗൺസിൽ ഉദ്ദേശിക്കുന്നത്. ഓരോ മലയാളികളും വേൾഡ് മലയാളി കൗൺസിൽ ഇത്രയും നാൾ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ഗ്രാമങ്ങൾ ദത്തെടുക്കുക, കേരളത്തിലുള്ള റിമോട്ട് ഏരിയയിലുള്ള ഗ്രാമങ്ങൾ ദത്തെടുത്ത് അതിനെ ഒരു മോഡൽ ഗ്രാമമാക്കി നമ്മൾ ഡെവലപ്പ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ നവകേരളം എന്ന ഇപ്പോഴത്തെ ഒരു നവകേരളം ഗവൺമെൻറ്റിൻ്റെ ഒരു കൺസെപ്റ്റില്ലേ, ഇത് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ കൺസെപ്റ്റായിരുന്നു. കേരളത്തിനെ എങ്ങനെ നവീകരിക്കാൻ പറ്റും, അത് നമ്മൾ കേരളത്തിലെ നദികൾ ശുദ്ധീകരിക്കുക, മാലിന്യ മുക്തമായ കേരളം, ഇതെല്ലാം വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രൊജക്റ്റുകളായിരുന്നു. ഇപ്പോൾ ലോക കേരള സഭ, ഇത് തന്നെ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ കൺസെപ്റ്റാണ്. ലോകത്തുള്ള മലയാളികളെ എല്ലാവരും കൂടെ ഗവൺമെൻറ് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ഞങ്ങളുടെ ഗ്ലോബൽ സമ്മേളനത്തിൽ ഞാൻ മുഖ്യമന്ത്രി ഇരിക്കുന്ന സദസ്സിൽ പറഞ്ഞ കാര്യമാണ്. അത്രയും അത് അദ്ദേഹം അത് അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പം വേൾഡ് മലയാളി കൗൺസിൽ മലയാളികൾക്ക് വേണ്ടി, മലയാള ഉന്നമനത്തിന് വേണ്ടി വളരെ കൃത്യമായി പ്രവർത്തിക്കുന്ന, ഞങ്ങൾ ചെയ്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറാവും, അതുകൊണ്ട് അതിന് പറയുന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും ഇപ്പം മിഡിൽ ഈസ്റ്റ് റീജിയൻ അഞ്ച് വീടുകൾ നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റിൽ വെച്ചു കൊടുത്തു. അഞ്ച് വീടുകൾ. പ്രളയം വന്നപ്പോൾ, വയനാട് ദുരന്തം വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ നമ്മൾ സമ്മതപത്രം കൊടുത്തിട്ടുണ്ട് ഒരു കോടി രൂപയുടെ പ്രൊജക്റ്റ് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ. അദ്ദേഹം പറയുന്ന, അവർ പറയുന്ന സ്ഥലത്ത് നമ്മൾ നിർമ്മിച്ചു കൊടുക്കും, ഫണ്ടല്ല കൊടുക്കുന്നത്, നമ്മൾ നിർമ്മിച്ചു കൊടുക്കും. അങ്ങനെ സമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ട്, മലയാളികളുടെ നന്മയ്ക്ക്, കേരളത്തിൻ്റെ നന്മ, ഇതാണ് നമ്മുടെ ഉദ്ദേശം. ലോകം മുഴുക്ക നന്നാക്കുക എന്നുള്ള മലയാളികളെ നന്നാക്കുക, കേരളത്തിനെ നന്നാക്കുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഇന്നിപ്പം മിഡിൽ ഈസ്റ്റ് റീജിയൻ, ഇതിൻ്റെ നമുക്ക് നാല് റീജിയനാണ്, അതിലേറ്റവും ശക്തമായി പ്രവർത്തിക്കുന്നതാണ് മിഡിൽ ഈസ്റ്റ് റീജിയൻ. ഇതിൻ്റെ പ്രസിഡന്റാണ് ഷൈൻ ചന്ദ്രസേൻ, അദ്ദേഹം അവിടെ ഉണ്ട്. ഇന്ന് മൊത്തം ചുക്കാൻ പിടിക്കുന്ന അദ്ദേഹമാണ്. വളരെ ഭംഗി, നിങ്ങൾ നമ്മൾ കാണാമല്ലോ. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങി വൈകിട്ട് പത്ത് മണി വരെയാണ് പ്രോഗ്രാം. എല്ലാ മത്സരങ്ങളും നിങ്ങൾ കണ്ടതാണ്, ഒന്നിനൊന്ന് മെച്ചം അല്ലേ, പ്രൊഫഷണൽ രീതിയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് എല്ലാ ആശംസകളും ഈ പ്രോഗ്രാമിന് നേരുന്നു. ബാക്കി കാര്യങ്ങൾ ജനറൽ സെക്രട്ടറി.
സാറേ, എത്ര അംഗങ്ങളാണ് ഈ വേൾഡ് മലയാളി കൗൺസിലുള്ളത്?
അതായത് ഒരു നമ്മൾ അംഗങ്ങളിലല്ല നമ്മൾ നോക്കുന്നത്, നമ്മൾ ആ ക്വാളിറ്റി ഓഫ് the പീപ്പിളാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതായത് വിജ്ഞാനം പകർന്നു കൊടുക്കണമെങ്കിൽ അറിവുള്ളവർ വേണം, നമ്മൾ സഹായിക്കണേ സാമ്പത്തികമായിട്ട് കഴിവുള്ളവർ വേണം, വിദ്യ പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസമുള്ളവർ വേണം, നന്മയുള്ളവർ വേണം നന്മ പകർന്നു കൊടുക്കാൻ. ഇതാണ് നമ്മുടെ ഉദ്ദേശം.
മലയാളികള് വിദ്യാസമ്പന്നരല്ലേ സാറേ?
അതുകൊണ്ടാ
തൊണ്ണൂറ്റിയേഴ് ശതമാനം
അതുകൊണ്ടാണല്ലോ തീർച്ചയായിട്ടും മലയാളികൾ വിദ്യാസമ്പന്നരാണ്. അവർ വിദേശത്തു നിന്ന് നേടുന്ന വിദ്യ കുറച്ചുകൂടെ നൈപുണ്യമുള്ളതാണ്. കുറച്ചുകൂടെ നമുക്ക് ഇന്നോവേറ്റീവായിട്ടുള്ള പുതിയ ടെക്നോളജി, പുതിയ മെത്തേഡുകൾ എല്ലാം നമുക്ക് കേരളത്തിന് ഗുണപ്പെടുത്താൻ പറ്റും. ഇതാണ് വേൾഡ് മലയാളി കൗൺസിൽ ഉദ്ദേശിച്ചത്. അത് ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഏതാണ്ട് ഒരു പത്ത് ഇൻ്റർനാഷണൽ ഫോറംസ് ഉണ്ട്. മെഡിക്കൽ ഫോറമുണ്ട്, എഡ്യൂക്കേഷൻ ഫോറമുണ്ട്, ബിസിനസ് ഫോറമുണ്ട്, കൾച്ചറൽ ഫോറമുണ്ട്. ഇതെല്ലാം അല്ല കറക്റ്റായിട്ട് എണ്ണയിട്ട് യന്ത്രം പോലെ വർക്ക് ചെയ്യണം. അപ്പോൾ ഈ ഫോറങ്ങളിൽ കൂടി ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, ഞങ്ങളുടെ മെഡിക്കൽ ഗ്രൂപ്പിൽ ടു ഫിഫ്റ്റി ഡോക്ടേഴ്സ് ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെടാം നമുക്ക്. പിന്നെ നമ്മുടെ ഒരാൾ വിദേശത്ത് പോയി പഠിക്കണം, നമ്മുടെ കുട്ടികൾ ഏത് യൂണിവേഴ്സിറ്റിയിൽ ഏത് സിലബസ് എടുക്കണം, ഏത് ഫാക്കൽറ്റി എടുക്കണം, അതെല്ലാം നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ജർമ്മനിയിലാണ് നമ്മുടെ ആൾക്കാരുണ്ട്, അമേരിക്കയിലുണ്ട്, ആഫ്രിക്കയിലുണ്ട്, മിഡിൽ ഈസ്റ്റിലുണ്ട്, ഇന്ത്യയിലുണ്ട്, എല്ലായിടത്തും. അപ്പോൾ എല്ലായിടത്തും കൂടെ എന്നൊരു ഓർഗനൈസേഷൻ. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ കേരളത്തിലും ഉണ്ട് ഈ ഓർഗനൈസേഷൻ. ഇതൊരു പ്രവാസി സംഘടനയല്ല, അതാണ് മെയിനായിട്ടുള്ളത്. മലയാളികളുടെ ഓർഗനൈസേഷൻ. ഇതിൻ്റെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ മലയാളി ആയിരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
മലയാളികൾക്ക് ഏറ്റവും വിഷമമുണ്ടായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ വർഷം ഉണ്ടായിട്ടുള്ള വയനാട്ടിലെ ദുരന്തം.
ഉണ്ട്. ആ
ആ സാഹചര്യത്തിൽ പല സംഘടനകളും ആഘോഷങ്ങളും ഒക്കെ മാറ്റിവെച്ച ആശംസകളിൽ ഒതുക്കിയിരുന്നു.
ആ
അപ്പോ മലയാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഇത്തരത്തിലൊരു ആഘോഷം.
മലയാളികൾ നമ്മൾ ആഘോഷിക്കുമ്പോഴും അതിൽ നിന്ന് ഈ ആഘോഷത്തിൽ നിന്ന് കിട്ടുന്ന പങ്ക്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അഞ്ച് വീടുകൾ നിർമ്മിച്ചു കൊടുത്തു, അമ്പത് ലക്ഷം രൂപ ഈ ആഘോഷങ്ങളിൽ നിന്നാണ് നമ്മൾ പിരിച്ചത്. ഈ നമുക്കൊരു ഒരു ഒരു മാർക്കറ്റിംഗ് രീതിയാണ്. നമുക്കൊരു പൈസ കളക്ട് ചെയ്യണമെങ്കിൽ പ്രോഗ്രാമില്ല കളക്ട് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ മെമ്പേഴ്സ് എല്ലാം അത്ര അങ്ങോട്ട് പൈസ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയവരല്ല. അതിൽ നിന്ന് മിച്ചം പിടിക്കുന്നത് ഇന്ന് തന്നെ കണ്ടില്ലേ എത്ര സ്പോൺസേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മിച്ചം വരുന്ന പൈസ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്.
ഈ വ- വയനാട് വീട് വെച്ച് കൊടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ.
ആ
കഴിഞ്ഞ ദിവസം അതിനോടനുബന്ധിച്ച് നാട്ടിലെ ചില അടിപിടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ കാര്യങ്ങളിപ്പോ ഏതുവരെ ആയി? ഗവൺമെന്റ് എങ്ങനെയാണ് സഹകരിക്കുന്നത്?
ആ അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്, പുള്ളിയുടെ സെക്രട്ടറിയായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. നമ്മളടുത്ത് ഗ്രീൻ സിഗ്നൽ തരുമ്പോൾ, സ്ഥലം കണ്ടുപിടിച്ച് തരുമ്പോൾ നമ്മൾ വീട് വെച്ച് കൊടുക്കും. അങ്ങനെ ആ അങ്ങനെ ഗവൺമെൻറ് നമുക്ക് പറയുന്ന സ്ഥലത്ത് നമ്മൾ വീട് വെച്ച് കൊടുക്കും.
സ്ഥലം അവര് തരണമെന്നാണ്. അഞ്ച് വീട് അങ്ങനെ
അഞ്ച് വീട് അല്ല, അഞ്ച് വീടല്ല, ഒരു കോടി രൂപ ചിലവാക്കി അതിനകത്ത് എത്ര വീട് തരുന്നു അത്രയും. അതാണ്
അത് ഈ ഒരു കോടിയാണ് മാനദണ്ഡം അല്ലേ?
ആ ഒരു കോടി വേണ്ട, പത്ത് വീട് തീരും.
സാറിന് ഒന്നും ഒരേ ഫ്രെയിം.
മൂന്ന് പതിറ്റാണ്ടോളമായി ലോകം മുഴുവൻ മലയാളികളെ കോർത്തിണക്കിക്കൊണ്ട് സ- പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് വേൾഡ് മലയാളി കൗൺസിൽ. വേൾഡ് മലയാളി കൗൺസിലിന്റെ സ് ലക്ഷ്യങ്ങളിൽ കലാ, സാഹിത്യ, സാംസ്കാരിക, സാമൂഹ്യ രംഗങ്ങളിലെ പ്രവർത്തനങ്ങൾ വളരെ വിപുലമാണ്. ഗാന്ധി ഭവൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിർധനർക്ക് ഭവനമൊരുക്കിക്കൊണ്ടാണ് കല വേൾഡ് മലയാളി കൗൺസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്രൊവിൻസുകളും മിഡിൽ ഈസ്റ്റ് അഞ്ച് വീട് കഴിഞ്ഞ വർഷം വെച്ചു കൊടുത്തു. അതുപോലെ തന്നെ യു എസിലുള്ള ഫിലഡൽഫിയ പ്രൊവിൻസ് കുറേ വീടുകൾ വെച്ചു കൊടുത്തു. അങ്ങനെ നിർധനരായ ആൾക്കാരെ സഹായിക്കുക എന്നുള്ളതാണ് വേൾഡ് മലയാളി കൗൺസിലിന് മറ്റൊരു മുഖം. അതുകൂടാതെ ലോകത്ത് എവിടെ എത്തിയാലും മലയാളിക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ഒരേ ഒരു സംഘടന ഇപ്പോൾ വേൾഡ് മലയാളി കൗൺസിൽ മാത്രമേ ഉള്ളൂ. പല പല പ്രാദേശിക സംഘടനകളുണ്ടെങ്കിലും കോർത്തിണക്കിക്കൊണ്ട് സംഘടിപ്പിക്കുന്ന ഒരു ഒരു സംഘടന, എല്ലാ കോണ്ടിനെന്റിലുള്ള ഒരൊറ്റ സംഘടന എന്ന് പറയുന്നത് വേൾഡ് മലയാളി കൗൺസിലാണ്. നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ women's forum, youth forum, medical forum, cultural forum, അങ്ങനെ തുടങ്ങി നിര നിരവധിയായ ഫോറങ്ങൾ ഇതിലുണ്ട്. ഈ ഫോറങ്ങൾക്ക് അതിൻ്റെ ലക്ഷ്യമുണ്ട്. ആ മേഖലകളിലുള്ള എക്സ്പേർട്ടായ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാടിന് കഴിയുന്ന സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പം മെഡിക്കൽ ഫോറം തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പത്ത് അറുന്നൂറോളം ഡോക്ടേഴ്സ് അടങ്ങിയതാണ് മെഡിക്കൽ ഫോറം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹെൽത്ത് വർക്കേഴ്സ് ഉണ്ട്, നേഴ്സുമാരുണ്ട്. ഇവരെല്ലാവരും കേരളം വിട്ട് ജോലി അന്വേഷിച്ച് പോകുന്നുണ്ട്. അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുക, അവർക്ക് വേണ്ട സർട്ടിഫിക്കേഷൻസ് നേടിക്കൊടുക്കുക, അവർക്ക് വേണ്ട ജോലി കണ്ടെത്തി കൊടുക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കൂടി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെയാണ് വിമൻസ് ഫോറം. വിമൻസ് ഫോറം എന്ന് പലരും ഒരു സംഘടന വിമൻസ് ഫോറമാണ്. ഞങ്ങൾക്ക് ഒരു പോർഷൻ മാത്രമാണ് വിമൻസ് ഫോറം. ആ വിമൻസ് ഫോറം അവരുടെ പ്രവർത്തനം ചെയ്യുന്നു. യൂത്ത് ഫോറം അവരവരുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. കലാസാഹിത്യ രംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് കൾച്ചറൽ ഫോറം അവരുടെ പ്രവർത്തനം ചെയ്യുന്നു. ലീഗൽ ഫോറം, കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു സൂം മീറ്റിംഗ് ഉണ്ടായിരുന്നു. സൂം മീറ്റിംഗിൽ നിരവധി രാജ്യങ്ങളുള്ള ആൾക്കാർ ലീഗൽ ഇഷ്യൂസ് കേരളത്തിലുള്ള ഡിസ്കസ് ചെയ്യായിരുന്നു. അപ്പോൾ കേരളത്തിലുള്ള വലിയ പ്രമുഖരായ ഗ- ഗവൺമെന്റ് ജഡ്ജിമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ ഫോറം നടത്തിയത്. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു. അങ്ങനെ തുടങ്ങി നിരവധി ഫോറങ്ങളാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് എഡ്യൂക്കേഷൻ ഫോറമുണ്ട്. എഡ്യൂക്കേഷൻ ഫോറം വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രോവിൻസിന്റെ പല ഭാരവാഹികളും എഡ്യൂക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. കുട്ടികൾ അവിടെ എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഒരു യൂണിവേഴ്സിറ്റി ജെന്യൂനാണോ അല്ലയോ എന്നുള്ളത്, അഡ്മിഷൻ എത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും, കിട്ടത്തില്ല, പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ എഡ്യൂക്കേഷൻ ഫോറം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി ഞങ്ങളുടെ ഫോറങ്ങൾ തന്നെ ഫോക്കസ്ഡ് ആണ്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ ഫോക്കസ്ഡ് ആണ്. ഒരു സാധാരണ സംഘടനയുടെ പ്രവർത്തനമല്ല ഇതിന് സംഘ- പ്രവർത്തനം എന്ന് പറയുന്നത്. ഓരോ മേഖലയിലും പ്രഗത്ഭരാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ മൂന്ന് ലെയറാണ് ഞങ്ങളുടെ സംഘടനയ്ക്കുള്ളത്. ഒന്ന് പ്രൊവിൻസുകൾ, പിന്നെ റീജിയനുകൾ, റീജിയനുകളിൽ മിക്കവാറും കോണ്ടിനെന്റ്സ് ഉണ്ട്. അത് കഴിഞ്ഞ് ഗ്ലോബൽ ഫോറം. ഗ്ലോബൽ ഫോറത്തിന്റെ പ്രസിഡന്റാണ് ജോൺ മത്തായി സാറ്, സെക്രട്ടറിയാണ് ഞാൻ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറേ പ്രവർത്തനങ്ങളുണ്ട്. ഓരോ റീജിയനും റീജിയൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. ഓരോ പ്രോവിൻസും അവർ പ്രവർത്തിക്കുന്ന ചെറിയ മേഖലകളിലെ പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയൊരു ശൃംഖലയായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിന്റെ ഏത് കോണിൽ എത്തിപ്പെടാനും വേൾഡ് മലയാളി കൗൺസിൽ മലയാളികൾക്ക് എന്നും ഒരു വലിയ തുണയായിരിക്കും, ഒരു വലിയ കണ്ണിയായിരിക്കും.
തീർച്ചയായിട്ടും ഈ മലയാളികളിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനായിട്ട് ഉള്ള വഴികൾ എനിക്ക് മനസ്സിലായി. ഈ മലയാളികൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുക? അതിനെന്തെങ്കിലും നമ്പറുകളോ വെബ്സൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് ലൈനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വേൾഡ് മലയാളി കൗൺസിലിന് പിന്നെ വെബ്സൈറ്റ് ഉണ്ട്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ പിന്നെ ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്. World Malayali council dot O R G എന്നാണ് ഞങ്ങളുടെ വെബ്സൈറ്റിൻ്റെ പേര്. അതിനകത്ത് ഞങ്ങളുടെ എല്ലാം പേരുകളുണ്ട്, ഞങ്ങളുടെ എല്ലാം നമ്പറുകളുണ്ട്. ഞങ്ങൾ പലരും പല രാജ്യങ്ങളിലാണുള്ളത്. അതുകൂടാതെ തന്നെ ഞങ്ങൾക്ക് ഇൻസ്റ്റാ പേജുണ്ട്, ഞങ്ങൾക്ക് പിന്നെ ഫേസ്ബുക്ക് ഉണ്ട്. അവിടേക്ക് എന്തെങ്കിലും റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ അഡ്മിൻസാണ്, ഞങ്ങൾക്കും ഞങ്ങളുടെ ബാക്ക് എൻഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഞങ്ങൾക്കൊരു ആപ്പുണ്ട്, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഒരു ആപ്പുണ്ട്, മെമ്പേഴ്സിന് മാത്രമാണുള്ളത്. പക്ഷേ ആ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും മെമ്പർ എന്തെങ്കിലും ക്വസ്റ്റ്യൻ റേസ് കഴിഞ്ഞാൽ ഇതിൽ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സാധാരണക്കാർ ഞങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസും ഒരുപാട് റിക്വസ്റ്റുകൾ അയക്കാറുണ്ട്, അതിനൊക്കെ ഞങ്ങൾ ആൻസർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ലോകത്ത് ഈ ചാനലിൽ കൂടെ കേൾക്കുന്ന, ഇന്റർവ്യൂ കേൾക്കുന്ന ആര് എന്ത് കാര്യം പറഞ്ഞാലും ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഏറ്റവും പ്രധാനം മനുഷ്യന് വേണ്ടത് ബന്ധങ്ങളാണ്. നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതാണ്. അത് കോർത്തിണക്കി കൊണ്ടുവരിക എന്നാണ് ഏറ്റവും പ്രധാനം. ഇന്നിവിടെ ഈ പരിപാടി മഴവില്ലെന്ന് പറയുന്ന പരിപാടി എടുക്കുകയാണ്. മഴവില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് റീജിയണിലെ കലാ സാംസ്കാരിക മേഖലയിലുള്ള ഞങ്ങളുടെ പ്രവർത്തകരെ ഒന്നിച്ചിണക്കുകയാണ്. അതിനകത്ത് കുട്ടികളുണ്ട്, ഭാര്യമാരുണ്ട്, സ്ത്രീകളുണ്ട്, പിന്നെ ആണുങ്ങളുണ്ട്. ഒരു കുടുംബമായിട്ടാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്. നാടക മത്സരമുണ്ട്, പിന്നെ ഡാൻസ് ഉണ്ട്, മലയാളി മങ്കയുണ്ട്, പുരുഷകേസരി മത്സരമുണ്ട് എന്ന് തുടങ്ങി ഡ്രോയിങ് പെനി, കുട്ടികൾക്ക് ഡ്രോയിങ് പെനി, പായസം കോമ്പറ്റീഷൻ എന്ന് തുടങ്ങി നിരവധി മത്സരങ്ങളാണ് നടക്കുന്നത്. നാടൻ പാട്ട് മത്സരം, ഇതിലെല്ലാം പങ്കെടുക്കുന്നത് മൊത്തം കുടുംബമായിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഇന്ന് ഈ മിഡിൽ ഈസ്റ്റിലുള്ള പല പ്രോവിൻസുകൾ, ദുബായ്, ഷാർജ തുടങ്ങി ഇവിടുത്തെ എമിറേറ്റ്സുകൾ, അത് തുടങ്ങി പിന്നെ Bahrain, Kuwait, Qatar, Saudi Arabia തുടങ്ങി പല രാജ്യങ്ങൾ, അവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം ഇവിടെ പങ്കെടുക്കുകയാണ്. ഈ കാ ഈ കണ്ടുമുട്ടൽ തന്നെ വലിയൊരു നെറ്റ്വർക്കിംഗ് ആണ്. ഇത് ഞങ്ങൾ ഗ്ലോബൽ കോൺഫറൻസ് ഞങ്ങൾ പിന്നെ തിരുവനന്തപുരത്ത് നടത്തിയായിരുന്നു. ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. ആ സമാപന സമ്മേളനത്തിന് പ്രതിപക്ഷ നേതാവായിരുന്നു. അന്ന് ആറ് മിനിസ്റ്റേഴ്സാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. കലാ സാംസ്കാരിക സിനിമാ രംഗത്തുള്ള നിരവധി ആൾക്കാർ അതിനകത്ത് പങ്കെടുത്തു. ഈ ഒരു നെറ്റ്വർക്ക് ഞങ്ങൾ ധാരാളമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഓഫർ ചെയ്യുകയാണ്. ശരിക്കും വേൾഡ് മലയാളി കൗൺസിൽ ഞങ്ങൾ ആൾക്കാരിലെത്തുന്നതിനുപരിയായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെത്താൻ വളരെ എളുപ്പമാണ്. ഞങ്ങളുടെ ഏത് പ്ലാറ്റ്ഫോമിലും കൂടെ ഞങ്ങൾ അവൈലബിൾ ആണ്.
ഇതിൽ അംഗത്വം എടുക്കാനായിട്ട് എങ്ങനെയാണ് അതിന്റെ ക്രൈറ്റീരിയ കാര്യങ്ങൾ അതിനെന്താണ് ചെയ്യുന്നത്?
ഞങ്ങൾക്കൊരു ശക്തമായ ബൈലോ ഉണ്ട്. ഈ ബൈലോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് യു എസിലാണ്. അതുകൂടാതെ തന്നെ ഞങ്ങളുടെ ഇന്ത്യയിൽ പിന്നെ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, മിഡിൽ ഈസ്റ്റിൽ ദുബായിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പല രാജ്യങ്ങളിൽ ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കർണാടകയിൽ ഞങ്ങളുടെ ബൈലോ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് തുടങ്ങി ഞാൻ ചില രാജ്യങ്ങൾ മാത്രമേ ഇപ്പോൾ പറഞ്ഞു വരുന്നുള്ളൂ. ഞങ്ങളുടെ ട്രേഡ് മാർക്കും ലോഗോയും ബൈലോയും പല രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ രാജ്യത്തിന്റെ നിയമങ്ങളനുസരിച്ചാണ് ബൈലോ ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ആ ലീഗലായിട്ട് താമസിക്കുന്ന ആർക്കും വേൾഡ് മലയാളി കൗൺസിൽ മെമ്പർ എടുക്കാം. മലയാളി ആയിരിക്കണം, by birth, by language, by marriage, എന്തെങ്കിലും തരത്തിലൊരു മലയാള ബന്ധമുള്ള ആർക്കും ഇതിനകത്ത് പങ്കെടുക്കാം. മലയാളികൾക്ക് വേണ്ടി മലയാളം ഉണ്ടാക്കിയിരിക്കുന്ന ഒരേ ഒരു സംഘടനയാണ് വേൾഡ് മലയാളി കൗൺസിൽ.